ഹായ് കൂട്ടുകാരെ, ഇന്നൊരു സ്പെഷ്യലായിട്ടുള്ള വീഡിയോ ആണ്. വീടിന്റെ ചുറ്റുഭാഗമാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിൽ വളരെയധികം കാണാവുന്ന ഒരു അധിനിവേശ സസ്യമാണ് Singapore Daisy. വളരെ വ്യത്യസ്തമായൊരു പേര് തന്നെയല്ലേ? അമ്മിണിപ്പൂവ് എന്നാണത്ര ഇതിനെ വിളിപ്പേര്. പറമ്പുകളിൽ പരക്കെ നിലം മുട്ടിക്കിടക്കുന്ന ഈ ചെടി സൂര്യകാന്തിയുടെ കുടുംബത്തിൽപ്പെട്ടതാണ്. കമ്മൽ ചെടി, തീരകാന്തി ചെടി എന്നൊക്കെ ഇതിനെ വിളിക്കാറുണ്ട്. വയൽച്ചീര എന്നറിയപ്പെടുന്ന ഈ സസ്യം ഔഷധ ഗുണമുള്ളതാണെന്ന് പലർക്കും അറിയില്ല. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് താഴ്ത്താൻ ശേഷിയുള്ള സസ്യമാണത്രേ. ഇലക്കറികളോട് താല്പര്യം വർദ്ധിച്ചതോടെ പലരും വയൽച്ചീര വളർത്താൻ തുടങ്ങി. ലോകത്തെ മിക്ക നാടുകളിലും കൃഷി ചെയ്തു വരുന്ന ഈ ഇനം നമ്മുടെ നാടുകളിൽ ആർക്കും വേണ്ട. ഉമ്മ വെച്ച് പിടിപ്പിച്ച പൂക്കളെ നമുക്ക് പരിചയപ്പെടാം. ഉമ്മ, ഇതെന്ത് പൂവാണ്? ഏ എന്തായാലും ചെമ്പരത്തി ഇനത്തിൽപ്പെട്ട ഒരു പൂവാണ്. പേരറിയുന്നവർ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. മെക്സിക്കോ, വെസ്റ്റ് ഇൻഡീസ് എന്നിവിടങ്ങളിലെ തദ്ദേശവാസിയായ ചെടിയാണ് ചെരവത്താലി എന്നറിയപ്പെടുന്ന. മഞ്ഞ ഓറഞ്ച് നിറത്തിലാണ് പൂക്കൾ കാണാറുള്ളത്. വീട്ടിലുള്ളത് മഞ്ഞ നിറത്തിലെ മനോഹരമായ പൂക്കളാണ്.
ഈ മഞ്ഞ കളർ പൂവുമ്മ ഒരു മഞ്ഞ കളർ ഇട്ടുകാലിനെ കണ്ട.
ഇത് വീട്ടിലുള്ള ചെന്തെങ്ങാണ്. ഞങ്ങൾ പതിനെട്ടാം പട്ട എന്ന് പറയും. പതിനെട്ടാമത്തെ പട്ടാവുമ്പോൾ കായ്ക്കും എന്നാണ് അതിന്റെ ഒരു പ്രത്യേകത. അടുക്കള ഭാഗത്തുള്ള ഓർക്കാപ്പുളി മരം. ഞങ്ങളെ നാട്ടിൽ ഓർക്കാപ്പുളി എന്നാണ് പറയുക. നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഇതിനെ എന്താണ് വിളിക്കുക എന്നൊന്ന് പറഞ്ഞു തരണേ.
ഇതാണ് വീട്ടുമുറ്റത്ത് നിന്നുള്ള മുണ്ടാപ്പാടത്തിന്റെ മനോഹരമായ കാഴ്ച. കുട്ടിക്കാലത്തെ വൈകുന്നേരങ്ങളെ സുന്ദരമാക്കിയ ഒരു പിടി ഓർമ്മകൾ സമ്മാനിച്ച മുണ്ടാപ്പാടം. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. വീണ്ടും കാണാം.